എന്റെ ലുങ്കി കാണാനില്ല. കട്ടിലിൽ മുഴുവൻ പരതിയ ഞാൻ കിട്ടിയ പുതപ്പുമുടുത്ത് അവിടെ നിന്ന് എഴുന്നേറ്റു. ഈ ലോക്ക്ഡൌൺ സമയത്തെ എന്റെ പ്രിയ സുഹൃത്തിനെയും ഞാൻ കയ്യിലെടുത്തു. പോകുന്ന വഴി ഒരു ആവശ്യവുമില്ലാതെ ഞാൻ കണ്ണാടിയിൽ എന്റെ മുഖമൊന്നു നോക്കി. തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വൈക്കോ ലോറിയോട് സാമ്യം തോന്നുന്ന രൂപം. ഇന്നലെ കഴിച്ച ചക്കപ്പുഴുക്ക് പണി തന്നു എന്ന് തോന്നുന്നു. വയറിനകത്ത് ഒരു തിരയിളക്കം. ഇവിടുത്തെ കക്കൂസ് ലക്ഷ്യമാക്കി ഞാൻ നടന്നു. ഇതാണ് ഈ വീടിന്റെ നടുമുറ്റം. ചിത്രപ്പണികൾ കൊണ്ടും മോഡേൺ ആർട്ടുകൾ കൊണ്ടും അലങ്കരിച്ചിരിക്കുകയാണ് ഇവിടം. ഇതിന്റെയെല്ലാം പ്രധാന ശില്പി ഇദ്ദേഹമാണ്. വളരെ പെട്ടെന്നു തന്നെ ഞാൻ ഇവിടുത്തെ ശൗചാലയം കണ്ടുപിടിച്ചു. ഇവിടെ നിന്നങ്ങോട്ട് ക്യാമറയ്ക്ക് പ്രവേശനമില്ല. സുരക്ഷാ ജീവനക്കാരുടെ കണ്ണുവെട്ടിച്ച് ഞാൻ ക്യാമറ ഉള്ളിലേക്ക് കടത്തി. ലോകത്തിൽ എന്തൊക്കെ തന്നെ നേടിയാലും ഇവിടെ വന്നിരിക്കുമ്പോഴുള്ള സുഖം ഒന്ന് വേറെ തന്നെയാണ്. ഇവിടെ ഇരിക്കുമ്പോൾ മനസ്സുകൊണ്ട് ബഹിരാകാശത്തുവരെ സഞ്ചരിക്കാനാകും എന്നാണ് ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞിട്ടുള്ളത്. പുറത്തെ കാഴ്ചകൾ ധാരാളം കാണേണ്ടതായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ ഞാൻ പുറത്തേക്കിറങ്ങി. ഇനി എന്തെങ്കിലും കാര്യമായി അകത്താക്കണം. ഈ വീട്ടിലെ ഊട്ടുപുര ലക്ഷ്യമാക്കി ഞാൻ നടന്നു. ഇതാണ് ഈ വീട്ടിലെ അടുക്കള. ഏഴ് ചക്കക്കുരുകളാലും ഒരു കഷ്ണം വാഴപ്പിണ്ടിയാലും സമൃദ്ധമാണ് ഇവിടം. സിന്ധു നദീതട സംസ്കാരം ഉളവാക്കുന്ന രീതിയിൽ വസ്ത്രം ധരിച്ച ഒരു സ്ത്രീ നിൽക്കുന്നുണ്ട്. അതാണ് എന്റെ അമ്മ. ലോക്ക്ഡൌണിന്റെ ഭീകരമായ ദൃശ്യം ഈ കത്തിയുടെ രൂപമാറ്റം കണ്ടാൽ മനസ്സിലാകും. I S ആർഒയിൽ നിന്നും പുറപ്പെടാൻ തയ്യാറായിരിക്കുന്ന റോക്കറ്റിനെ അനുസ്മരിപ്പിക്കും വിധം എന്തോ ഒന്ന് ഈ അടുപ്പിൽ തയ്യാറാവുകയാണ്. എന്നെ കണ്ടപാടെ എന്റെ ആവശ്യം മനസ്സിലാക്കിയ അവർ മംഗോളിയൻ ഭാഷയിൽ പല്ലെങ്കിലും തേച്ചിട്ട് വരാൻ എന്നോട് ആവശ്യപ്പെട്ടു. പല നിറത്തിലും രൂപത്തിലുമുള്ള ബ്രഷുകൾ ഇരിപ്പുണ്ടെങ്കിലും അവനവന്റെ ബ്രഷ് ഉപയോഗിച്ച് വേണം ഇവിടെ പല്ലു തേക്കാൻ. അതിസാഹസികമായി ഈ പ്രക്രിയയിലൂടെ പേസ്റ്റ് കണ്ടെത്തി പല്ല് തേക്കുക എന്നത് ഒരു ശരാശരി മലയാളിയുടെ ഇഷ്ടവിനോദമാണ്. ഓലമടൽ കൊണ്ടുള്ള പുട്ടും പപ്പായത്തണ്ട് തോരനും പ്ലാവല വാട്ടിയതുമാണ് ഇന്നത്തെ വിഭവങ്ങൾ. പ്രഭാത ഭക്ഷണം കഴിച്ച എനിക്ക് ഇന്നത്തെ ദിവസം ഏതാണെന്നറിയാനൊരാഗ്രഹം. ഈ വീട്ടിലെ കലണ്ടർ തപ്പി ഞാൻ നടന്നു. ഈ അവസ്ഥയിൽ കലണ്ടർ കൊണ്ട് ഒരു പ്രയോജനവുമില്ലാത്തതുകൊണ്ടാവാം എന്റെ ഭാര്യ അതുപയോഗിച്ച് മുരിങ്ങയില ഇറുക്കുകയാണ്. ലോക്ക്ഡൌൺ ആയതിനാൽ ബ്യൂട്ടി പാർലറിൽ പോകാൻ കഴിയാത്ത അവളെ തിരിച്ചറിയാൻ ഞാൻ ബുദ്ധിമുട്ടിയിരുന്നു. പിന്നീട് ശബ്ദം കേട്ടാണ് ഞാൻ മനസ്സിലാക്കിയത്.
വീട്ടിൽ കറങ്ങിത്തിരിഞ്ഞു നടന്ന എന്നോടായി നിനക്ക് ജോലിയും കൂലിയും ഒന്നുമില്ലേടാ എന്ന അപ്പാപ്പന്റെ ചോദ്യത്തിൽ ഞാൻ പതറിപ്പോയി. കൊറോണ ഫെസ്റ്റിവൽ കാരണം ലോകമെമ്പാടും അവധിയാണപ്പാപ്പ എന്ന നഗ്നസത്യം എനിക്ക് പറയേണ്ടി വന്നു. ആഘോഷങ്ങളിലും ഓഫീസുകളിലുമൊക്കെയായി കറങ്ങി നടന്നിരുന്ന ഈ വി ഐ പികൾ പൊടി പിടിച്ച് ഈ റാക്കുകളിൽ ഒതുങ്ങിക്കൂടിയപ്പോൾ ഈ സമയത്തും വീട്ടിലെ പുറമ്പണിയെടുക്കുന്ന സാധാരണക്കാരന്റെ അവസ്ഥ കട്ടപ്പുക തന്നെയായിരുന്നു. പുറത്തെ കാഴ്ചകൾ കാണുക എന്നുള്ളതാണ് അടുത്ത എന്റെ ലക്ഷ്യം. മെസോപ്പൊട്ടേമിയയിലെ ഉൾഗ്രാമങ്ങളെ അനുസ്മരിപ്പിക്കും വിധം ചെടികളും മരങ്ങളും നിറഞ്ഞ ഭൂപ്രകൃതിയാണിവിടെ. ലോക്ക്ഡൌൺ സമയത്തെ നമ്മുടെ കാണപ്പെട്ട ദൈവം തന്നെയായിരുന്നു ഈ പ്ലാവ്. ഇതിന്റെ തടിയൊഴിച്ച് മറ്റെല്ലാം ഉപയോഗിച്ച് അമ്മ പലതരം വിഭവങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പൂന്തോട്ടത്തിൽ ധാരാളം അലങ്കാര ചെടികൾ പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. ഞാനിപ്പോൾ ഈ ചെടികളെയെല്ലാം ഒളിപ്പിച്ചു വയ്ക്കുകയാണ്. അമ്മയുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഇത് പറിച്ച് ചിലപ്പോൾ മെഴുക്കുപുരട്ടി ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വീടിന്റെ തൊട്ടടുത്ത് വർഷങ്ങളായി താമസിക്കുന്ന ചേട്ടനെയും കുടുംബത്തെയും കഴിഞ്ഞ ദിവസമാണ് ഞാൻ പരിചയപ്പെട്ടത്. അതിപുരാതനമായ കൽപ്പടവുകൾ ചവിട്ടി വേണം വീടിന്റെ മട്ടുപ്പാവിലേക്ക് കടന്നു ചെല്ലാൻ. അമ്മ പിടിച്ച് കറിവയ്ക്കും എന്ന് പേടിച്ചിട്ടാണെന്ന് തോന്നുന്നു ആകാശത്ത് പോയിട്ട് ഈ പ്രദേശത്ത് പോലും ഒരു കാക്കകളെയും കാണാനില്ല. ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ഞാൻ ഒരു കർഷകനായി മാറിക്കഴിഞ്ഞു. ലോക്ക്ഡൌൺ തുടങ്ങിയപ്പോൾ തന്നെ ഞാൻ ഒരു മരിച്ചിനിക്കമ്പ് നട്ടിരുന്നു. എല്ലാ ദിവസവും മുടങ്ങാതെ അതിന്റെ വളർച്ച ഞാൻ പരിശോധിക്കാറുണ്ട്. സ്വന്തം മക്കളേക്കാൾ സ്നേഹം ഈ അമ്മയ്ക്ക് എന്നോടാണ് എന്നായിരിക്കും ഈ ആട്ടിൻകുട്ടി ഇപ്പോൾ വിചാരിക്കുന്നത്. ലോക്ക്ഡൌൺ നീണ്ടുപോയാൽ അടുത്ത മട്ടൻ ചാപ്സാണിതെന്ന് പാവത്തിനറിയില്ലല്ലോ. റംബുട്ടാൻ പഴത്തിന് കൊറോണ വൈറസിനോട് സാദൃശ്യമുള്ളതിനാൽ വീട്ടിൽ കായ്ച്ചു നിന്നിരുന്ന റംബുട്ടാൻ മരത്തെ അറംപുറം വെട്ടിക്കൂട്ടി തീയിടുകയാണ് എന്റെ പിതാവ്. അടുത്തത് ഒരു മരണ വീട്ടിലേക്കാണ് എന്റെ യാത്ര. ലോക്ക്ഡൌൺ കാലത്ത് പെട്ടെന്ന് കർഷകനായി കളയാം എന്ന് തീരുമാനിച്ച ഒരു കൂട്ടം ആൾക്കാരുടെ നിരന്തര ഉപയോഗം മൂലം കൊല്ലപ്പെട്ടവരാണിവർ.
മരണം വരുമൊരു നാളോർക്കുക മർത്യാ നീ.
ഒരു കാലത്ത് നമുക്ക് ആത്മധൈര്യം നൽകിയിരുന്ന ചിലരുണ്ട്. അതിൽ പലരും ഇന്ന് വെളിച്ചം പോലും കാണാതെ ഇരുട്ടറയിൽ കഴിയുകയാണ്.
ഞാനും ഒരു വർണ്ണ പട്ടമായിരുന്നു, ഞാനും ഒരു വർണ്ണ പുഷ്പം.
ആ സങ്കടം കണ്ടു നിൽക്കാൻ എനിക്കായില്ല. ഞാൻ അവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്കെത്തി. ഒരു മാസത്തിലേറെ കാത്തിരുന്നിട്ടും മീനോ മീൻതലയോ കിട്ടില്ലെന്നറിഞ്ഞ പൂച്ച രണ്ടു തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിരുന്നു. തൊണ്ണൂറ് കഴിഞ്ഞ എന്റെ മുത്തശ്ശി പൂർണ്ണമായും ഡിജിറ്റൽ യുഗത്തിലേക്ക് കടന്നു കഴിഞ്ഞു. നെറ്റ് കിട്ടാത്ത ചില സാഹചര്യങ്ങളിൽ സിനിമാ നടിമാരെ പോലെയാണ് മുത്തശ്ശി.
ആരുടെ
വീട്ടിലെ മറ്റൊരു പ്രധാന വിനോദമാണ് ടിവിയുടെ റിമോട്ട് എറിഞ്ഞു പൊട്ടിക്കുക എന്നുള്ളത്. എല്ലാ തവണയും ഇതിന്റെ വിജയി ഇവൻ തന്നെയായിരിക്കും. യൂട്യൂബുകാരുടെ പേടി സ്വപ്നമാണിവൾ. ചമ്മന്തി ഉണ്ടാക്കേണ്ട വിധം യൂട്യൂബ് നോക്കി പഠിക്കുകയാണ് ലക്ഷ്യം. ഇതിനിടയിൽ മൂന്ന് തേങ്ങ തിന്നുകഴിഞ്ഞു. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ മറ്റൊരു നിർമ്മിതിയാണിത്. ഇതിന്റെ ഉപയോഗം എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാകുന്നില്ല. ഒരു പക്ഷേ സോപ്പ് ഒളിപ്പിച്ചു വയ്ക്കാനാകാം ഇത്രയും വലിയൊരു കല്ല് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നത്. വൈകുന്നേരം നാലു മണിക്ക് വിരിയേണ്ട പൂവ് ആറു മണിയായിട്ടും വിരിയുന്നില്ല. മനുഷ്യനെ പോലെ സമയവും കാലവും ചെടികൾ മറന്നുപോയതിനാലാവാം. ഇവന്റെ പേരാണ് ജബ്ബു. നാൽപ്പത്തിരണ്ട് പല്ലുകളാണ് ഇവന് ആകെയുള്ളത്. കുറച്ചു ദിവസം കൊണ്ട് തന്നെ ലോക്ക്ഡൌൺ എന്താണെന്ന് മനസ്സിലാക്കിയ ഞാൻ വർഷങ്ങളായി കൂട്ടിക്കഴിഞ്ഞ ഇവനെ തുറന്നുവിട്ടു. അന്നത്തെ ദിവസം ഒരു തുള്ളി വെള്ളം പോലും അമ്മ എനിക്ക് തന്നില്ല. ആയിരത്തിലേറെ വിലയുള്ള പളുപളുത്ത തുണികൾ വിലസിയ ഈ അയകൾ ഇപ്പോൾ വെറും പതിനഞ്ച് രൂപയുടെ മാസ്കുകളാണ് അടക്കി വാഴുന്നത്. വൈകുന്നേരമായി. ഇനി ജംഗ്ഷനിലേക്കൊന്ന് പോകണമെന്നുണ്ട്. ഇടിവെട്ടിയവന്റെ തലയിൽ പാമ്പ് ചറപറ കൊത്തിയതുപോലെ ശക്തമായ കാറ്റും മഴയും. മൊബൈൽ ഫോൺ എടുത്ത് ആരെയെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ച് സമയം കളയാമെന്ന് കരുതി.
നമസ്കാരം. കോവിഡ് പത്തൊമ്പത് അൺലോക്ക് പ്രക്രിയ രാജ്യമെമ്പാടും ആരംഭിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് നിങ്ങളുടെ വീടുകളിൽ നിന്ന് അത്യാവശ്യമെങ്കിൽ മാത്രമേ പുറത്തു പോകാവൂ.
അതോടെ ആ മൂടും പോയി കിട്ടി. ഇനി ഒരേ ഒരാഗ്രഹം മാത്രം, മാസ്കില്ലാതെ, കൊറോണയെയും പോലീസിനെയും പേടിക്കാതെ പിറന്ന മണ്ണിൽ ഒന്നുകൂടെ നടക്കണം. സാധ്യമാകും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ ഞാൻ എന്റെ യാത്ര ഇവിടെ അവസാനിപ്പിക്കുകയാണ്.